പലപ്പോഴും നമ്മുടെ ചർമ്മത്തെ ബാധിക്കുന്ന പല ട്യൂമേഴ്സ്, ചെറിയ മുഴകൾ, ഇതൊക്കെ ക്യാൻസർ ആണോ എന്ന് നമുക്ക് ആശങ്ക ഉണ്ടാക്കാറുണ്ട്. എല്ലാ ട്യൂമേഴ്സും എല്ലാ മുഴകളും ക്യാൻസറിൻ്റെ ലക്ഷണമാവണം എന്നില്ല. ചിലപ്പോൾ നമുക്ക് ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള moles ശരീരത്തിൽ കാണും, കറുത്ത പാടുകൾ അല്ലെങ്കിൽ ജന്മനാ ഉള്ള മറുക്. അതിലെ ചിലതൊക്കെ മാത്രം, അല്ലാണ്ട് എല്ലാം ഒന്നും ക്യാൻസറിൻ്റെ ലക്ഷണമാവണമെന്നില്ല. അതിലെ ചില പാടുകൾ കാലങ്ങൾക്ക് ശേഷം പെട്ടെന്നൊരു വളർച്ച കാണുക, ഷോർട്ട് ഡ്യൂറേഷൻ കൊണ്ട് പെട്ടെന്ന് അതിൻ്റെ സൈസ് വലുതാവുക, അല്ലെങ്കിൽ അതുമേൽ ചെറിയ അൾസേഴ്സ് പോലെ പൊട്ടൽ പോലെ വരിക, അല്ലെങ്കിൽ അതിൻ്റെ മീതെ വ്രണം എന്നിട്ട് ഡിസ്ചാർജ്, ചെറിയ ബ്ലഡ് ഡിസ്ചാർജ്, അതായത് രക്ത കറയുള്ള ഡിസ്ചാർജുകളോ ഒക്കെ വരികയാണെങ്കിൽ ചുരുക്കത്തിലത് ഒരു ക്യാൻസറിൻ്റെ തുടക്കമാവാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംശയം തോന്നുവാണെങ്കിൽ പെട്ടെന്ന് മറുകുകൾ വളർന്നു വരികയോ അതിൻ്റെ പുറത്ത് അൾസർ വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു dermatologist ഇനെ കൺസൾട്ടേഷൻ എടുത്തിട്ട് അത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് ഉറപ്പ് വരുത്താനായിട്ട് സിമ്പിളായിട്ടുള്ള പ്രൊസീജിയേഴ്സ്, അതായത് ചെറുതായിട്ടൊരു സ്കിൻ biopsy യോ സ്കിന്നിൽ നിന്നൊരു ചെറിയ പീസ് എടുത്ത് പരിശോധിക്കുന്നതാണ് സ്കിൻ biopsy. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ക്യാൻസർ ആണോ അല്ലയോ എന്നുള്ള സംശയം ഉറപ്പിക്കാം. പിന്നീട് സ്കിന്നിൽ കോമൺലി വരുന്ന ക്യാൻസേഴ്സ് squamous cell carcinoma എന്ന് പറയും. അതായത് സ്കിന്നിൽ ചില വ്രണങ്ങളായിട്ട്, അൾസേഴ്സായിട്ടാണ് കൂടുതലും squamous cell carcinoma വരുന്നത്. അത് പലപ്പോഴും ഒരു പ്രീ എക്സിസ്റ്റിംഗ്, മുന്നേ തന്നെ ഉള്ള ഒരു സ്കിൻ ഡിസീസിന് പുറത്ത് വ്രണം വന്നിട്ടാണ്, അല്ലെങ്കിൽ സ്കിന്നിലെ പാടിൻ്റെ പുറത്ത് വ്രണം വന്നിട്ടാണ് അത് വരുന്നത്. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു ക്യാൻസറാണ് basal cell carcinoma എന്ന് പറഞ്ഞൊരു വകഭേദം. അത് കൂടുതലായിട്ടൊരു കറുത്ത പൊട്ട് പോലെയോ കറുത്ത പാട് പോലെയോ ഉള്ള ഒരു മറുകായിട്ട് പെട്ടെന്ന് അതിൻ്റെ നടുക്കൂന്നൊരു വ്രണം പോലെ ഒരു അൾസർ പോലെയൊക്കെ വരുന്നതാണ് basal cell carcinoma. ഇതും നമുക്ക് സ്കിന്നിൻ്റെ പരിശോധന സിമ്പിളായിട്ടുള്ള biopsy ടെസ്റ്റിലൂടെ ഇതിൻ്റെ ഡയഗ്നോസിസ് കൺഫേം ചെയ്യാവുന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ സ്കിൻ ക്യാൻസേഴ്സിൻ്റെ ഇൻസിഡൻസ് പൊതുവേ കുറവാണ്. പ്രത്യേകിച്ചും അവരുടെ ചർമ്മത്തിൽ മെലാനിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ അവർക്ക് സൺ ഡാമേജ്, അതായത് അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നുള്ള സ്കിൻ ഡാമേജ് കൂടുതൽ. അതുകൊണ്ടാണ് അവിടെ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് വളരെ കൂടുതൽ. അതേസമയം നമ്മുടെ ചർമ്മത്തിൽ മെലാനിൻ്റെ അളവ് നല്ല രീതിയിലുള്ളതുകൊണ്ട് മെലാനിൻ ആക്ച്വലി ഒരു ഫോട്ടോ പ്രൊട്ടക്റ്റീവ്, അതായത് സൺ ഡാമേജിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഫങ്ഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പൊതുവെ കമ്പയർ ചെയ്യുമ്പോൾ സ്കിൻ ക്യാൻസേഴ്സിൻ്റെ അളവ് വളരെ കുറവാണ്. പിന്നീട് നമുക്ക് വേറൊരു ടൈപ്പ് സ്കിൻ ക്യാൻസർ ഉണ്ട്. അത് വളരെ റെയറായിട്ടുള്ളൊരു സ്കിൻ ലക്ഷണങ്ങളാണ്. പൊതുവേ ശരീരം മൊത്തം ചൊറിഞ്ഞിട്ട് ചെതുമ്പൽ പോലത്തെ പാടുകൾ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു തരം സ്കിൻ ക്യാൻസേഴ്സ് ഉണ്ട്. അത് സ്കിൻ ലിംഫോമ എന്നൊക്കെ പറയും. അത് വളരെ ചുരുക്കം ചിലരിൽ മാത്രമേ കാണാറുള്ളൂ. മാത്രമല്ല ഇത് വളരെ സ്ലോ ആയിട്ട് വളരെ പയ്യെ പയ്യെ പ്രോഗ്രസ് ചെയ്യുന്ന ഒരു സ്കിൻ ക്യാൻസറാണ്. സാധാരണഗതിയിൽ പല പേഷ്യൻസിനും ആദ്യം ഇതൊരു സാധാരണ സ്കിൻ ലക്ഷണം അല്ലെങ്കിൽ ഒരു സ്കിൻ അലർജി പോലെയൊക്കെയാണ് തുടങ്ങുന്നത്. ദേഹം മൊത്തം ചൊറിയുക, പൊട്ടുക, ചെതുമ്പൽ പോലെ വരിക. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ ശേഷം ചുരുക്കം ചിലർക്ക് ലെസ് ദാൻ വൺ പെർസെൻറ്റ് ആൾക്കാർക്ക് അത് ചിലപ്പോൾ ഒരു ലിംഫോമയിലേക്കൊക്കെ മാറാറുണ്ട്. അപ്പോൾ അതൊരു വളരെ റെയറായിട്ടുള്ള സ്കിൻ ക്യാൻസർ. അപ്പോൾ മാറാത്ത സ്കിന്നിലെ ചൊറിച്ചിലുകൾ അല്ലെങ്കിൽ സ്കിന്നിൽ പൊട്ടി സ്ഥിരമായിട്ട് സ്കിന്നിൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ഒരു dermatologist ഇൻ്റെ നിരീക്ഷണത്തിൽ തന്നെ ട്രീറ്റ് ചെയ്യുകയും സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് കാണുമ്പോൾ dermatologist റെഗുലറായിട്ട് സ്കിൻ ബയോപ്സീസ് ഒക്കെ സംശയമുള്ള രോഗികളിൽ ചെയ്ത് അതിനെ നിരീക്ഷണത്തിൽ വെക്കുകയും ചെയ്യാറുണ്ട്. അതായത് ഇയർലി അല്ലെങ്കിൽ വൺസ് ഇൻ ടു ഇയേഴ്സൊക്കെ എന്തെങ്കിലും സംശയമുള്ള ടൈപ്പ് സ്കിൻ ഡിസീസുകൾ, അതായത് ഈ സംശയം എന്ന് ഉദ്ദേശിക്കുന്ന കൂടുതലും ഒരു സ്കിന്നിലെ ചെതുമ്പൽ പോലെ അല്ലെങ്കിൽ ഡ്രൈ സ്കെയിലി ആയിട്ട് നമ്മൾ ചില ഒരു സോറിയാസിസ് പോലെയൊക്കെ തോന്നുന്ന ടൈപ്പ് ചില സ്കിൻ കണ്ടീഷൻസിലൊക്കെ അങ്ങനെയുള്ളൊരു സംശയത്തിൻ്റെ ലക്ഷണം വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് ഡോക്ടേഴ്സ് പൊതുവേ ഫോളോ അപ്പിൽ ലോങ് ഫോളോ അപ്പ് പറയും. റെഗുലറായിട്ട് skin biopsies once in two years ഒക്കെ ചെയ്ത് അവരെ നിരീക്ഷണത്തിൽ വെക്കാറുമുണ്ട്. ഇനി നമ്മൾക്കറിയേണ്ടത് സ്കിന്നും ക്യാൻസറുമായിട്ടുള്ള ലക്ഷണങ്ങളിൽ ക്യാൻസറിൻ്റെ കീമോതെറാപ്പി എടുത്തു കഴിയുമ്പോൾ ഉള്ള പാർശ്വഫലങ്ങളെക്കുറിച്ചാണ്. കീമോതെറാപ്പികളുടെ പാർശ്വഫലങ്ങളിൽ വളരെ പ്രധാനമായിട്ടുള്ളത് തന്നെയാണ് ചർമ്മത്തെ ബാധിക്കുന്ന ചെറിയ പാർശ്വഫലങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം, കീമോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രോഗികളെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെ അലട്ടുന്ന കാര്യം മുടി കൊഴിച്ചിലാണ്. പലപ്പോഴും കീമോതെറാപ്പി എടുത്തു കഴിയുമ്പോൾ ഇപ്പോഴത്തെ പല മോഡേൺ കീമോതെറാപ്പിയിലും അതിൻ്റെ അളവ് കുറവാണ്. എങ്കിലും പല കീമോതെറാപ്പി റെജിമെൻസിൽ മുടി നല്ലതായിട്ട് കൊഴിയും. അതായത് കീമോതെറാപ്പി എടുക്കുമ്പോൾ നമ്മുടെ ആക്റ്റീവ്ലി ഡിവൈഡിങ് സെൽസിനെ എല്ലാം ബാധിക്കും. അതുകൊണ്ട് തന്നെ ഹെയർ ഒരു ആക്റ്റീവ്ലി ഡിവൈഡിങ് സെൽസിൻ്റെ ഭാഗമായതുകൊണ്ട് കുറേ മുടി കൊഴിച്ചിൽ പലർക്കും അനുഭവപ്പെടാറുണ്ട്. മുടി മൊത്തം പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ മാനസികമായിട്ട് അതുകൊണ്ട് പലരും ബുദ്ധിമുട്ടാറും അവർക്ക് മാനസികമായിട്ടുള്ള കോൺഫിഡൻസും ഒക്കെ പോവാറുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കീമോതെറാപ്പി മൂലമുണ്ടാവുന്ന മുടി കൊഴിച്ചിൽ ഒട്ടും പെർമനൻ്റ് അല്ല. അത് സാധാരണഗതിയിൽ ആ കീമോയുടെ ഇഫക്റ്റും റെജിമെനും ഒക്കെ തീർന്നു കഴിയുമ്പോൾ പേഷ്യൻസിനെല്ലാം പഴയതുപോലെ തന്നെ മുടി തിരിച്ചു വരുന്നതായിട്ടാണ് നാം കാണുന്നത്. പിന്നെ ആ സമയത്ത് മുടി വളർച്ച ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിൽ dermatologist ഇൻ്റെ കൺസൾട്ടേഷനിൽ നമുക്ക് എന്തെങ്കിലും പുരട്ടാനുള്ള മരുന്നുകളോ സീറംസോ ഒക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനൊക്കെ പാർഷ്യൽ ഇഫക്റ്റേ ഉള്ളൂ, എങ്കിലും ആ ഒരു സമയത്തെ തരണം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ ഇതിനകത്തെ മെയിൻ കാര്യം. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഒരു ഇൻ്റർമിറ്റൻറ്റ് പീരീഡിലേക്ക് ഉള്ള മരുന്നുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത കീമോതെറാപ്പി കാരണം വരുന്ന ഒരു പ്രധാന ലക്ഷണം പേഷ്യൻസ് ചൊറിച്ചിൽ വരുന്നതാണ്. പല പേഷ്യൻസിനും കീമോതെറാപ്പി എടുത്ത് ഒരു രണ്ടോ മൂന്നോ സൈക്കിൾ കഴിയുമ്പോൾ, പലതരം കീമോതെറാപ്പി റെജിമെൻസിലാണ് ഇത് കാണുന്നത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം ചില ഗുളികകൾ ഒക്കെ കഴിച്ച് കഴിയുമ്പോൾ നല്ല അസഹ്യമായ ചൊറിച്ചിൽ കാണാറുണ്ട്. ചൊറിഞ്ഞിട്ട് പൊട്ടുക, പിന്നെ കൊതുക് പ്രാണിയൊക്കെ കടിക്കുമ്പോൾ സാധാരണഗതിയിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന പോലെ ഭയങ്കര സിവിയർ റിയാക്ഷൻ ഉണ്ടാവും, കുമിളിച്ച് വരും. ഇതുവരെ ഇല്ലാത്തൊരു ലക്ഷണമായിരിക്കും. അതായത് പെട്ടെന്ന് സ്കിൻ ഇപ്പോൾ പുറത്തിറങ്ങി നടന്ന് കൊതുകോ പ്രാണിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ സ്കിൻ പൊട്ടുക, സ്കിൻ കുമിളിച്ച് വരിക, ഇതൊക്കെ നമ്മൾ പലർക്കും കാണാറുണ്ട്. ഇത് ആ സമയത്ത്, അതായത് നമ്മൾ കീമോ എടുക്കുന്ന സമയത്ത് ബോഡിയുടെ പ്രതിരോധ ശ്രേണികളിൽ വരുന്ന വ്യതിയാനങ്ങൾ കൊണ്ട് വരുന്നതാണ്. ഇതും ഒരു പെർമനൻറ്റ് പ്രശ്നമല്ല. ആ സമയത്തേക്ക് നമുക്ക് ചൊറിച്ചിനുള്ള മരുന്നുകൾ അല്ലെങ്കിൽ പുരട്ടാനുള്ള മോയ്സ്ചറൈസിങ് ക്രീംസ്, പലപ്പോഴും ഈ കീമോതെറാപ്പി കാരണം സ്കിന്നിൽ വരുന്ന എല്ലാ ലക്ഷണങ്ങൾക്കും റെഗുലറായിട്ട് മോയ്സ്ചറൈസിങ് ക്രീംസ് ഉപയോഗിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. അപ്പോൾ ഇപ്പോൾ പലപ്പോഴും ഓൺകോളജിസ്റ്റ് തന്നെ പേഷ്യൻസിന് കീമോ മോയ്സ്ചറൈസിങ് ക്രീംസ് കീമോയ്ക്കൊപ്പം ഉപയോഗിക്കാൻ അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ പലരുടെയും വലിയ സിംറ്റംസ് ഒക്കെ കുറഞ്ഞിരിക്കും. അതിനപ്പുറം കൂടുതൽ സിംറ്റംസ് ഉണ്ടെങ്കിൽ dermatologist ഇൻ്റെ കൺസൾട്ടേഷനിൽ നമുക്കത് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ചില മരുന്നുകൾ നമ്മൾ ചെയ്യുമ്പോൾ സ്കിന്നിൽ ഭയങ്കര റാഷും വലിയ ചുമപ്പ്, ചുമന്നിട്ട് പൊട്ടിയൊലിക്കുക, അല്ലെങ്കിൽ സ്കിൻ മൊത്തം ബാധിക്കുന്നത് പോലുള്ള റാഷ്, സ്കിൻ മൊത്തം റെഡായിട്ട് ചുമന്നിട്ട് സ്കെയിൽസ് പോലെ, അതായത് ചെതുമ്പൽ പോലെ ഇളകി വരുന്നൊരു കണ്ടീഷൻ വരാം. അതിനെ നമ്മൾ ഞങ്ങൾ എക്സ്ഫോളിയേറ്റീവ് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. പല കീമോതെറാപ്പി ഡ്രഗ്സിനും അങ്ങനെ ഒരു സൈഡ് ഇഫക്റ്റും കൂടിയുണ്ട്. പക്ഷേ നമ്മളിതിനെ വേറൊരു തലത്തിൽ നോക്കുമ്പോൾ, നമ്മൾ കീമോതെറാപ്പി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്കിന്നിൽ വരുന്ന ലക്ഷണങ്ങൾ ഒരു കീ oncology സ്പെഷ്യലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പോസിറ്റീവ് ഇഫക്റ്റും കൂടാണ്. അതായത് രോഗിയുടെ ശരീരത്തിൽ കീമോതെറാപ്പി മെഡിസിൻസ് എഫക്റ്റ് ആവുന്നു എന്നുള്ള ഒരു പോസിറ്റീവ് സൈനായിട്ടും പലപ്പോഴും ചില സ്കിൻ റാഷുകളെ എടുക്കാറുണ്ട്. ചുരുക്കത്തിൽ ചർമ്മത്തിൽ കാണുന്ന എല്ലാ മറുകുകളും എല്ലാ കറുത്ത മോൾസും ക്യാൻസറിൻ്റെ ലക്ഷണമാവണം എന്നില്ല. പലപ്പോഴും ഇപ്പോൾ നമ്മൾ ഗൂഗിളും ഗൂഗിൾ ഇമേജസും ഒക്കെ നോക്കുമ്പോൾ കറുത്ത പാടുകളൊക്കെ സ്കിൻ ക്യാൻസറിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞായിരിക്കും അവർ പറയുന്നത്. കാരണം വെസ്റ്റേൺ കൺട്രീസിൽ സ്കിൻ ക്യാൻസേഴ്സിൻ്റെ അളവ് വളരെ കൂടുതലാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ചെറിയ ബ്ലാക്ക് moles പോലും അവരിൽ അത് ചിലപ്പോൾ ക്യാൻസറിൻ്റെ ഏർലി ലക്ഷണമാവാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംശയമുള്ള പാടുകൾ കാണുമ്പോൾ ഒരു dermatologist ഇനെ കണ്ടിട്ട് അത് സംശയം സംശയ നിവാരണം ചെയ്യുന്നത് വളരെ നല്ലതാണ്.